സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ആഴ്ചക്കിടയിൽ ഒരു രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംഭവിച്ചു. ഒന്ന്, പാലക്കാട് വടക്കന്തറയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് നാലാം ക്ലാസ്സുകാരിയായിട്ടുള്ള നാലാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ RSS നിയന്ത്രണത്തിലുള്ള വ്യാസ വിദ്യാപീഠം പ്രൈമറി സ്കൂളിലാണ് സ്ഫോടനം. അപ്പോൾ ഈ RSS നിയന്ത്രണത്തിലുള്ള ഒരുപാട് സ്കൂളുകൾ രാജ്യത്തെമ്പാടുമുണ്ട്, സംസ്ഥാനത്തുമുണ്ട്. ഇവിടങ്ങളിലൊക്കെ ആയുധ പരിശീലനം നടക്കുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ ആയുധ പരിശീലനം, ഇതിനൊക്കെ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ നേർക്ക് നേർ കണ്ടിട്ടുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. ഇപ്പോൾ എൻ്റെയൊക്കെ നാട്ടിൽ അവിടെ ഒരു ഗുരുചൈതന്യ വിദ്യാലയം എന്ന് പറഞ്ഞൊരു വിദ്യാലയമുണ്ട്. അവിടെയൊക്കെ RSSൻ്റെ ആയുധ പരിശീലനം തന്നെ നടക്കും. RSS നിയന്ത്രിക്കുന്നതാണ്. കണ്ണൂർ പാനൂർ കൈവേരിക്കൽ. അപ്പം ആ പ്രദേശം ഉൾപ്പെടെ സംസ്ഥാനത്തെമ്പാടുമുള്ള RSS നിയന്ത്രണത്തിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലും ഈ വിദ്യാപീഠം പ്രൈമറി സ്കൂളുകളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ആയുധ പരിശീലനം നടത്തുന്നുണ്ട്, അവരുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇത് ചെറുക്കപ്പെടേണ്ടതാണ്. ഇത് ഒളിഞ്ഞാണ് പല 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 ഘട്ടങ്ങളിലും നടക്കുന്നത്. പലപ്പോഴും ആ നിലയിൽ തന്നെയാണ് രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് നടക്കുന്നത്. പോലീസിന് ഇടപെട്ട് അത് അവസാനിപ്പിക്കാൻ കഴിയണം. RSSൻ്റെ തീവ്രമായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ അടയാളമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. നാടിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് അതുമായി ബന്ധപ്പെട്ട് SFIയുടെ പരാതി നൽകിയിട്ടുണ്ട്. ഉടനടി അതുമായി ബന്ധപ്പെട്ട് നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഏത് നിലയിലാണ് സ്കൂൾ കോമ്പൗണ്ടിൽ ഉൾപ്പെടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്? ശക്തമായ സമരം ഈ പറഞ്ഞ വിദ്യാപീഠം സ്കൂളിലേക്ക്, വടക്കന്തറയിലെ സ്കൂളിലേക്ക് SFI സംഘടിപ്പിക്കും. ഒരു കാരണവശാലും ക്യാമ്പസുകളെയും സ്കൂളുകളെയും ഇത്തരത്തിൽ ഇവരുടെ ആയുധ പരിശീലന കേന്ദ്രങ്ങളാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘപരിവാർ ഈ പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കില്ല എന്നാണ് SFIക്ക് വേണ്ടി പറയാനുള്ളത്. മറ്റൊന്ന് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിഷയമാണ്, നിങ്ങളുടെ എല്ലാവരും ശ്രദ്ധയിലുണ്ടാവും. ഓണം ഒരു ദേശീയ ആഘോഷമാണ്, ഒരു ദേശീയ ഉത്സവമാണ്. അതിന് മതനിരപേക്ഷ മുഖമാണ്. അത് മതനിരപേക്ഷമായൊരു ഉള്ളടക്കമുള്ള ഒരു ഉത്സവമാണ്. അപ്പോൾ അവിടെ കല്ലുംപുറം സിറാജുൽ ഉലം സ്കൂളിലെ അധ്യാപകർ, അതിൽ തന്നെ എനിക്ക് തോന്നുന്നു പ്രധാന അധ്യാപികയാണെന്ന് തോന്നുന്നു, ഓണം നടത്താൻ പാടില്ല എന്നും അതൊരു ഹൈന്ദവ സങ്കല്പമൊക്കെയാണ് എന്നുമുള്ള നിലയിൽ ഒരു വാട്സപ്പ് സന്ദേശം പ്രചരിക്കുകയുണ്ടായി. അപ്പോൾ ആ അധ്യാപികക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയെ SFI സമീപിച്ചിട്ടുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്.
ഇത്തരം മതവർഗീയവാദം, അത് ന്യൂനപക്ഷമാവട്ടെ ഭൂരിപക്ഷമാവട്ടെ, മതവർഗീയവാദ സങ്കല്പങ്ങൾക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇടം കൊടുക്കാതിരിക്കാൻ പ്രത്യേകമായ ശ്രദ്ധ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. എങ്കിൽ മാത്രമേ ഇത്തരം അവസ്ഥയിൽ നിന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ സെക്യുലർ ഫ്രെയിംവർക്കിനെ സംരക്ഷിക്കേണ്ട അടുത്ത തലമുറയെ നമുക്ക് ആ നിലയിൽ വാർത്തെടുക്കാൻ കഴിയും. അപ്പോൾ ഈ നിലയിൽ വാട്സപ്പ് സന്ദേശമൊക്കെ അയക്കുന്നത് ഒരു അധ്യാപിക കൂടിയാകുമ്പോൾ, ഒരു തലമുറയെ വാർത്തെടുക്കേണ്ട ഒരു അധ്യാപികക്ക് ഇത്രയേറെ വർഗീയത എന്നാൽ അവരെ നയിക്കുന്ന ബോധം എന്തായിരിക്കും? അത്തരത്തിലുള്ള ജമാഅത്ത് ബോധവും അവരെ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്ത് ബോധത്തെ തള്ളിക്കളയാൻ ആവശ്യകരമായിട്ടുള്ള ഇടപെടൽ നടത്തണം. ആ നിലയിൽ വിഷയത്തെ ഗൗരവമായി SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റി കാണുകയാണ്. ശക്തമായിട്ടുള്ള നടപടി അതിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് തുടർ സമരങ്ങൾക്ക് അവിടെ SFI നേതൃത്വം കൊടുക്കും. SFIയുടെ കുന്നംകുളം ഏരിയ കമ്മിറ്റി അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. തുടർച്ചയിൽ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കേന്ദ്രവുമെല്ലാം അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തും.